priyankagandhiയെ വ്യക്തിപരമായി നിരവധി പേരാണ് അധിക്ഷേപിച്ചിട്ടുള്ളത്. അവരുടെ സൗന്ദര്യത്തെ പുകഴ്ത്തിയും പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ചും ഉത്തരേന്ത്യൻ bjp നേതാക്കളാണ് ഏറ്റവും കൂടുതൽ priyankagandhiയെ വ്യക്തിപരമായി അധിക്ഷേപിച്ചത്. അവർ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ വന്നിരുന്നു. അവർ സുന്ദരിയാണെന്നും അതിസുന്ദരിയാണെന്നും ഒക്കെയുള്ള നിരവധി പ്രസ്താവനകൾ അവരെ പുകഴ്ത്തിക്കൊണ്ടുവന്നു. തൊട്ടു പിന്നാലെ അവർക്കെതിരായിട്ടുള്ള പ്രസ്താവനകളും അവരെ കരുതേച്ച് കാണിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകളുമുണ്ടായി. bjp നേതാവ് സുബ്രഹ്മണ്യ സ്വാമി പറഞ്ഞത് അവരൊരു മനോരോഗിയാണ് എന്ന അർത്ഥത്തിൽ അവർ സുബ്രഹ്മണ്യ സ്വാമി പറഞ്ഞു. അതായത് ബൈപ്പോളാർ ഡിസോർഡർ അവർക്കുണ്ട്, അതായത് വിഷാദ ഉന്മാദ രോഗം ഉള്ള ആളാണ്. അതുകൊണ്ട് തന്നെ അവരെ അവരെ സംബന്ധിച്ച് അവരുടെ നിലപാടുകളിൽ യാതൊരു ഉത്തരവാദിത്വവുമില്ലാത്ത സ്ത്രീയാണ് എന്നടക്കമുള്ള നിരവധി വ്യക്തി അധിക്ഷേപങ്ങൾ പ്രിയങ്ക ഗാന്ധിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതിൻ്റെ തുടർച്ച എന്ന വണ്ണം കേരളത്തിലേക്കും bjp നേതാക്കൾ വ്യക്തിപരമായ അധിക്ഷേപവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. പ്രിയങ്ക ഗാന്ധിക്കെതിരെ കഴിഞ്ഞ ദിവസം bjp സംസ്ഥാന അധ്യക്ഷൻ അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ള പ്രിയങ്ക ഗാന്ധിയെ വ്യക്തിപരമായി അധിക്ഷേപിച്ചു. priyankagandhi യുവതിയല്ല, അവർക്ക് നാൽപ്പത്തിയെട്ട് വയസ്സുണ്ട്, അതുകൊണ്ട് തന്നെ യുവസുന്ദരി എന്ന് വിശേഷിപ്പിക്കുന്നതിൽ കാര്യമില്ല, അവരെ എന്തർത്ഥത്തിലാണ് യുവതി എന്ന് വിളിക്കുന്നത് എന്നാണ് ശ്രീധരൻപിള്ളയുടെ പ്രധാനപ്പെട്ട ചോദ്യം. പിന്നീട് ചില കാര്യങ്ങളുണ്ട്, അതൊന്നും ഇപ്പോൾ തനിക്ക് തുറന്നു പറയാനാവില്ല എന്നുള്ള ധ്വനിപ്പിക്കുന്ന ചില കാര്യങ്ങളും ശ്രീധരൻപിള്ള, പ്രത്യേകിച്ചും സ്ത്രീത്വത്തെ അപമാനിക്കുന്ന തരത്തിലുള്ള ധ്വനി കലർന്ന വാക്കുകളും പി എസ് ശ്രീധരൻപിള്ള ഉപയോഗിക്കുകയുണ്ടായി. എന്നാൽ ഇന്നിപ്പോൾ അഡ്വ ശ്രീധരൻപിള്ളയ്ക്ക് തൊട്ടു പിന്നാലെ കണ്ണൂരിലെ എൻ ഡി എ സ്ഥാനാർത്ഥി സികെ പത്മനാഭൻ പ്രിയങ്ക ഗാന്ധിയെ ഇത്തരം വ്യക്തിപരമായ പരാമർശങ്ങൾ കൊണ്ട് വിശേഷിപ്പിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. സികെ പത്മനാഭൻ പറയുന്നത് priyankagandhi അതിസുന്ദരിയാണ്, സൗന്ദര്യത്തിൻ്റെ കാര്യത്തിൽ തനിക്ക് യാതൊരു തർക്കവുമില്ല, അവർ അതിസുന്ദരിയാണ്, അവരെ നേരിട്ട് എന്നെങ്കിലും ഒന്ന് കാണണം എന്നാണ് തൻ്റെ ആഗ്രഹമെന്നാണ് സികെ പത്മനാഭൻ പറയുന്നത്. മാത്രമല്ല, എന്നെങ്കിലും തനിക്ക് കാണാൻ അവസരമുണ്ടായാൽ തീർച്ചയായും പ്രിയങ്ക ഗാന്ധിയെ നേരിട്ട് പോയി കാണുമെന്നും പത്മനാഭൻ പറയുന്നു. ഒന്നുകൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്, കാരണം തൻ്റെ നേതാവ് പറഞ്ഞത്, അതായത് പി എസ് ശ്രീധരൻപിള്ള പറഞ്ഞതിൽ തെറ്റൊന്നുമില്ല, അദ്ദേഹം പറഞ്ഞതിൽ അങ്ങനെ സ്ത്രീത്വത്തെ അവമാനിക്കുന്ന രീതിയിലുള്ള വ്യാഖ്യാനങ്ങളൊന്നും വേണ്ടതില്ല, അദ്ദേഹം സത്യസന്ധമായ ഒരു കാര്യം പറഞ്ഞു, അതിനെ തെറ്റായി വ്യാഖ്യാനിക്കുകയാണ് ഉണ്ടായതെന്നാണ് സികെ പത്മനാഭൻ പറയുന്നത്. ഏതായാലും ഇത്തരം വ്യക്തിപരമായ പരാമർശങ്ങൾ കേരളത്തിലേക്ക് കൂടി വരികയാണ്. ഉത്തരേന്ത്യൻ ഒരു സംസ്കാരമാണിങ്ങനെ വ്യക്തികളെ അധിക്ഷേപിക്കുക, പ്രത്യേകിച്ചും സ്ത്രീകളെ പരസ്യമായി അധിക്ഷേപിക്കുക എന്നുള്ളത്. ഏതായാലും അത്തരത്തിലുള്ളൊരു ഒരു പരാമർശം അടുത്തിടെ A Vijay L D F convener A വിജയരാഘവൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായി. ഇതിനെ തുടർച്ചയെന്ന നിലയിലാണ്, ഇത്തരം പരാമർശങ്ങളുടെ തുടർച്ച എന്ന നിലയിലാണ് bjp യിലേക്കും കാര്യങ്ങൾ എത്തിച്ചേരുന്നത്. ഉത്തരേന്ത്യൻ സംസ്കാരം കേരളത്തിലേക്ക് വരുന്നു എന്ന് വേണമെങ്കിൽ കരുതാം. സ്ത്രീകളെ അധിക്ഷേപിക്കുന്ന ഒരു സംസ്കാരം കേരളത്തിലേക്ക് വരുന്നു. അത് ഏത് തരത്തിലായാലും വ്യാഖ്യാനിച്ച് വലുതാക്കാവുന്ന തരത്തിലുള്ള പ്രസ്താവനകളാണ് വരുന്നത്. ദ്വയാർത്ഥങ്ങളുള്ള പദപ്രയോഗങ്ങളാണ് വരുന്നത്. ഏതായാലും അത്തരത്തിലുള്ളൊരു സംസ്കാരം അടുത്തിടെയായി കേരളത്തിൽ വരുന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ തെളിവാണ് ശ്രീധരൻപിള്ളയുടെ വാക്കുകൾ. അതിനുശേഷം വന്ന പത്മനാഭൻ്റെയും വാക്കുകൾ ഏതാണ്ട് അത്തരത്തിൽ തന്നെയാണ് നമുക്ക് വായിച്ചെടുക്കേണ്ടത്. പ്രിയങ്കയെ നേരിട്ട് കണ്ട് അവരുടെ സൗന്ദര്യം നേരിട്ട് കാണണമെന്നാണ് തൻ്റെ ആഗ്രഹമെന്ന് ഒരു പുരുഷൻ പറയുമ്പോൾ അതിന് പലതരത്തിലെ അർത്ഥമാണ് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നത്.